സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗച യജ്ഞത്തിന്റെ ഇരുന്നൂറ്റി മുപ്പതാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ഡോക്ടർ സതീഷ് കുമാറാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി വത്സല ഗോപാലകൃഷ്ണൻ മലപ്പുറം. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി, മോളുടെ പേരെന്താണ് ഒന്ന് മറന്നു, ദേവിക, ദേവിക മലപ്പുറം ആണ് വായിക്കുന്നത്.
ദേവിക.
അപ്പൊ ദേവിക ആണ്ടി ഓങ്കാരമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മോളോട് ഓൺ ചെയ്യാൻ പറയും. അപ്പൊ വീഡിയോ ഓൺ ചെയ്ത് വായിക്കണം കേട്ടോ. സായിരാം. ആ വത്സല തുടങ്ങിക്കോളൂ.
ചേച്ചി
സായിരാമ. ഓം ശ്രീ സായിരാം. മോള് പ്രാർത്ഥന കഴിഞ്ഞിട്ട് പിന്നെ മോള് വീഡിയോ ഓൺ ചെയ്തിട്ട് ചെയ്യൂ കേട്ടോ. സായിരാം.
ചേച്ചി വീഡിയോ ഓൺ ചെയ്യുമ്പോൾ റേഞ്ചിന്റെ പ്രശ്നം വരുന്നുണ്ട്.
അന്ന് ചെയ്തു നോക്കൂ, അങ്ങനെയാണെങ്കിൽ ഓഫ് ചെയ്യാം.
വീഡിയോ ആ ആ ആ പ്രശ്നമുണ്ടെങ്കിൽ വേണ്ട മോളെ, പ്രശ്നമുണ്ടെങ്കിൽ വേണ്ട.
അതെ, വേണ്ട, ഓഫ് ആയിക്കോളൂ കേട്ടോ. ശരി
ഒരു സെക്കൻഡ് ഓൺ ചെയ്ത് ഒന്ന് കണ്ടിട്ട് ഓഫ് ചെയ്തോളൂ പറയുന്നതിന് മുമ്പേ. അപ്പോൾ പടം വീഴുമല്ലോ റെക്കോർഡിൽ. ഓക്കെ, പറ്റുമെങ്കിലേ
ശരി, ഞാൻ തുടങ്ങട്ടെ അമ്മ?
തുടങ്ങിക്കോളൂ.
ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാമോളെ ഓൺ ചെയ്തോളൂ, ഒന്ന് നോക്ക.
സായിരാം. പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇടയ്ക്ക് വോയിസ് കട്ടാവുന്നു.
ആണോ? തുടങ്ങിക്കോളൂ.
മറ്റുള്ളവരുടെ സന്തോഷത്തിനായി മരങ്ങൾ കായ്ക്കുന്നു. അവർക്ക് നദികൾ വെള്ളം പേറുന്നു. നദികൾ സ്വയം വെള്ളം കുടിക്കാറില്ല. ജലം മുഴുവനും അന്യർക്കായി നൽകുന്നു. അന്യരെ സഹായിക്കണമെന്ന ലക്ഷ്യത്തോടെ പശുക്കൾ പാൽ മനുഷ്യർക്ക് നൽകുന്നു. പശു അതിൻ്റെ പാൽ കുടിക്കാറില്ല. മറ്റുള്ളവരെ സഹായിക്കാൻ
രാമേന്ദ്രേട്ടൻ വീഡിയോ ഓഫ് ആക്ക്, വീഡിയോ ഓഫ് ആക്ക്.
മറ്റുള്ളവരെ സഹായിക്കാനാണ് ശരീരം ലഭിച്ചിരിക്കുന്നത് എന്ന കാര്യം വിസ്മരിച്ച് മനുഷ്യൻ സ്വാർത്ഥ താൽപ്പര്യങ്ങളിലമർന്ന് സങ്കുചിത ലക്ഷ്യങ്ങളെ പിന്തുടരുന്നു. നദികളും വൃക്ഷങ്ങളും പശുക്കളും മറ്റും പ്രകടിപ്പിക്കുന്ന ത്യാഗത്തിന്റെ ആയിരത്തിലൊരംശം പോലും മനുഷ്യർ അന്യർക്ക് വേണ്ടി ചെയ്യുന്നില്ല. ഉദയം മുതൽ അസ്തമയം വരെ മനുഷ്യൻ സ്വാർത്ഥതയ്ക്ക് പിന്നാലെ പായുന്നു. മനുഷ്യനെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും സ്വാർത്ഥതയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഒരാൾക്ക് അയാളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങളോട് പരിഗണന തോന്നുന്നത് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഒരു ചൊല്ലുള്ളത് നിയന്ത്രണങ്ങളും സംയമനവുമില്ലാത്ത ഇല്ലാതെ മഹത്തായ ഒന്നും നേടാനാവില്ല എന്നാണ്. സ്വാർത്ഥതയ്ക്ക് ഒരതിര് വേണം. ഈ നിയന്ത്രണത്തിന്റെ അഭാവത്തിൽ ദിവ്യത്വം മനുഷ്യരിൽ നിന്നും ഒഴിഞ്ഞുമാറും. പ്രപഞ്ചം ഈശ്വരനിൽ നിന്നും ഭിന്നമല്ല. മനുഷ്യൻ തന്റെ ജീവിത രീതികളിൽ ഒരു യഥാർത്ഥ മാനവനാകാൻ ശ്രമിക്കുന്നില്ല. മനുഷ്യൻ യഥാർത്ഥ മാനവനായാൽ ദിവ്യത്വം അവന് അനുഭൂതമാകും. ഉള്ളതെന്ന് നിങ്ങൾ നിനപ്പത് സത്യം, ഞാൻ ഇല്ലെന്നു നിങ്ങൾ ചിന്തിപ്പതോ പരമസത്യവും. ഈശ്വരൻ മാത്രമാണേക സത്യവസ്തു. ഈശ്വരൻ വ്യാപ്തമല്ലാത്തതൊന്നുമില്ലീയുലകിൽ. ഈശ്വരൻ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്നു. ഈശ്വരനില്ലാതെ ഒരു നില പ്രപഞ്ചത്തിനില്ല. വിശ്വം വിഷ്ണുമയം ജഗത് സർവം ഖല്വിദം ബ്രഹ്മ ഈശാവാസ്യമിദം സർവം. പ്രപഞ്ചം ഈശ്വരനിൽ നിന്നും ഭിന്നമല്ല. പ്രശ്നോപനിഷത്ത് ഈ പ്രപഞ്ച ഐക്യത്തെപ്പറ്റി പ്രതിപാദിക്കുന്നു. ഓരോ പദാർത്ഥങ്ങളിലും ഒരു പരമാർത്ഥം ഉണ്ട്. ഈ ദിവ്യ അടിസ്ഥാന ഘടകമില്ലാതെ ഒരു പദാർത്ഥത്തെയും തിരിച്ചറിയാനാകില്ല. ജീവനില്ലാത്ത ഒരു ജീവി ഇല്ലാത്തതിന് തുല്യമാണ്. ദൈവിക അടിത്തറയില്ലാത്ത എല്ലാ വസ്തുക്കളും മൂല്യരഹിതമാണ്. ദൈവിക ഘടകമാണ് അടിത്തറ. പദാർത്ഥരൂപം സ്ഥൂലമാണ് സ്ഥൂലമാണ്. ഭൗതിക പദാർത്ഥങ്ങളുടെ അടിത്തറയും ദിവ്യത്വമാണ്. ഭൗതിക വീക്ഷണത്തിൽ ചിന്തിച്ചാൽ ഇവ രണ്ടും വൈരുദ്ധ്യമാണെന്ന് തോന്നും. ആത്മീയ ദൃഷ്ടിയിൽ ദിവ്യത്വത്തിന്റെ അടിത്തറയില്ലാത്ത ഒരു ഭൗതിക പദാർത്ഥവുമില്ലെന്നും പ്രാണശക്തിയില്ലാതെ ജീവികളില്ലെന്നും ബോധമില്ലാത്ത ഒരു നിശ്ചേതന വസ്തുവുമില്ലെന്നും വ്യക്തമാകും.
പ്രപഞ്ചം ചൈതന്യത്തിൻ്റെയും പദാർത്ഥത്തിൻ്റെയും ഉദ്ഗ്രഥനമാണ്. ഒരു ജീവി അതിലടങ്ങിയിരിക്കുന്ന പ്രാണശക്തിയിലൂടെ അസ്തിത്വം പ്രകടിപ്പിക്കുന്നു. അവിടെ പദാർത്ഥത്തിൽ ജീവനുണ്ട്, ജീവനിൽ പദാ പദാർത്ഥവുമുണ്ട്. ദ്രവ്യത്തിൻ്റെയും ഊർജത്തിൻ്റെയും പരിവർത്തനീയത എന്ന ആശയത്തിൽ ആധുനിക ശാസ്ത്രജ്ഞന്മാരും വൈദിക ഋഷിമാരും ഈ സത്യം കണ്ടെത്തിയിട്ടുണ്ട്. അനിവാര്യമായ ശിവശക്തികളുടെ ഏകത്വം ദിവ്യതയുടെ ഏകത്വം പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പ്രശ്നോപനിഷത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വേദങ്ങളിലെ വെളിപാടുകളും ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പ്രകൃതിശാസ്ത്രം ദ്രവ്യത്തെ മാത്രം സംബന്ധിക്കുന്നതാണെന്നാണ് പൊതുവെയുള്ള ധാരണ. ആധ്യാത്മിക ശാസ്ത്രം ആത്മീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഭൗതിക ശാസ്ത്രവും ആധ്യാത്മിക ശാസ്ത്രവും പരസ്പരം അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉപനിഷത്തുക്കളുടെ അതുല്യമായ മഹത്വം ഈ അടിസ്ഥാന ഐക്യം വെളിപ്പെടുത്തുന്നു. ഭൗതിക പ്രതിഭാസങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആധ്യാത്മിക ഗ്രന്ഥങ്ങളാണ് ഉപനിഷത്തുകൾ എന്ന് ഈ കാലഘട്ടത്തിൽ പലരും കരുതുന്നത് ദൗർഭാഗ്യകരം തന്നെ. പലരും ധരിച്ചിരിക്കുന്നത് ആധ്യാത്മികതയ്ക്ക് ഭൗതികതയുമായി ഒരു ബന്ധവുമില്ലെന്നാണ്. അതുപോലെ തന്നെ പലരും മനസ്സിലാക്കിയിരിക്കുന്നത് ആധ്യാത്മിക ലോകവും ഭൗതിക ലോകവും തമ്മിലും ഒരു ബന്ധവുമില്ല എന്നാണ്. തികച്ചും തെറ്റാണിത്. ഒന്ന് മറ്റൊന്നിന് ആധാരവും മറ്റൊന്ന് ആധേയവുമാണ്. ഒന്ന് പ്രാണനും മറ്റൊന്ന് പ്രാണിയും. പ്രപഞ്ചം ഇവ രണ്ടിൻ്റെയും ബോധങ്ങളുടെ സമന്വയമാണ്. ഈശ്വരനും പ്രപഞ്ചവും പരസ്പര ബന്ധമാണ്. ഈ പ്രപഞ്ചത്തെ അവഗണിച്ചിട്ട് ചൈതന്യത്തെ മാത്രം പരിഗണിക്കുന്നത് സങ്കുചിത ചിന്തയാണ്. ഈശ്വരനും പ്രപഞ്ചവും ഗാഢമായ പരസ്പര ബന്ധത്തിലാണ് എന്ന വിശ്വാസം നിങ്ങൾ വികസിപ്പിച്ചെടുക്കണം. ഈ പ്രാതിഭാസിക ലോകം നിലനിൽക്കുന്നില്ല എങ്കിൽ ഒരുവന് ഒന്നും മനസ്സിലാകുകയില്ല, സത്യവും തിരിച്ചറിയാനാവില്ല. എന്താണ് യഥാർത്ഥം, എന്താണ് അയഥാർത്ഥമെന്നതുമായി ബന്ധപ്പെട്ട ആശയങ്ങളുടെ അടിസ്ഥാന കാരണം പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചത്തെ ഉപേക്ഷിച്ചാൽ എന്തെങ്കിലും നേടുക അസാധ്യം. ഭൗതിക ലോകത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ ഈശ്വര സാക്ഷാത്കാരത്തെക്കുറിച്ചുള്ള ആഗ്രഹം പുലർത്തേണ്ടതാണ്. മനുഷ്യനിലെ ദിവ്യത്വം കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ മനുഷ്യന്റെ പ്രകൃതിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അസ്തിത്വത്തിന്റെ നിഗൂഢതകളെക്കുറിച്ചും മനുഷ്യജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യത്തെക്കുറിച്ചും പഠിക്കാൻ താൽപ്പര്യമുള്ള ആറ് വിദ്യാർത്ഥികൾ ഒരിക്കൽ പിപ്പലാദ മുനിയെ സമീപിച്ചു. വിനയാന്വിതരായി ആ മുനിയെ നമസ്കരിച്ചിട്ട് അവർ ചോദിച്ചു, ഓ മഹർഷേ, പ്രപഞ്ചത്തിന്റെയും സൃഷ്ടിയുടെയും കാരണമെന്താണ്? എന്താണ് മാനവ ജീവിതത്തിന്റെ പ്രാഥമിക ഉദ്ദേശ്യം? അവർക്ക് സംശയം തീരണം, സത്യം ബോധ്യപ്പെടണം. അതിന് അവർ മുനിയോട് അപേക്ഷിച്ചു. പിപ്പലാദൻ പറഞ്ഞു, ഈ ഉത്കൃഷ്ടമായ ജ്ഞാനം നേടുന്നതിനുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടായത് ഭാഗ്യം തന്നെ. പക്ഷേ ഏത് കർമ്മം ഏറ്റെടുക്കുന്നതിനും ഒരുവന് ചുരുങ്ങിയ യോഗ്യതയെങ്കിലും ഉണ്ടായിരിക്കണം.
അത്തരം യോഗ്യതയില്ലെങ്കിൽ ഞാൻ പറയുന്ന ഉത്തരം പോലും നിങ്ങളുടെ ഗ്രഹണശക്തിക്കപ്പുറമായിരിക്കും. ഏറ്റവും ചെറിയ കർമ്മം അനുഷ്ഠിക്കുന്നതിന് പോലും ഒരുവന് അനിവാര്യമായ യോഗ്യത വേണം. ഒരു രോഗിക്ക് മരുന്ന് നിർദ്ദേശിക്കണമെങ്കിൽ നിർദ്ദേശിക്കുന്ന ആൾ യോഗ്യത സിദ്ധിച്ച ഡോക്ടറായിരിക്കണം. ഒരു പാലം നിർമ്മിക്കണമെങ്കിൽ അയാൾ യോഗ്യത സിദ്ധിച്ച എഞ്ചിനീയർ ആയിരിക്കണം. ലോകത്തിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും ഇത് ബാധകമാണ്. അതിനാൽ നിങ്ങളുടെ ആഗ്രഹം പ്രശംസനീയമാണെങ്കിലും ആദ്യമായി നിങ്ങൾ യഥാർത്ഥവും അയഥാർത്ഥവുമായതിൻ്റെ സത്യാന്വേഷണ പ്രക്രിയയെ സംബന്ധിച്ച പ്രാഥമിക പഠനങ്ങൾ ഗ്രഹിക്കാൻ സ്വയം തയ്യാറെടുക്കണം. ധൃതി വേണ്ട, എന്തെന്നാൽ തിടുക്കം സത്യാന്വേഷണത്തിന് പ്രതികൂലമാണ്. സമയവും ഊർജവും പാഴാക്കുകയാണ് അതിൻ്റെ ഫലം. മനുഷ്യജന്മം എന്ന വസ്തുതയിൽ ജീവിത ലക്ഷ്യം അടങ്ങിയിരിക്കുന്നു. ജീവിതത്തിന്റെ ഉദ്ദേശ്യം കണ്ടെത്താനുള്ള ക്ഷമ നിങ്ങൾ വളർത്തണം. അതുകൊണ്ട് ഇവിടുത്തെ അച്ചടക്കങ്ങൾ പാലിച്ചുകൊണ്ട് അല്പകാലം ഈ ആശ്രമത്തിൽ താമസിക്കുവിൻ. ഒരു വർഷത്തിനു ശേഷം കത്യ മഹർഷിയുടെ പുത്രൻ കബന്ധി പിപ്പലാദ മുനിയെ സമീപിച്ചു പറഞ്ഞു, ദേവൻ, ഞാൻ കുറച്ചു കാലമായി ഇവിടെ കഴിഞ്ഞു വരുന്നു. എൻ്റെ സംശയങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. എൻ്റെ സംശയങ്ങൾ തീർക്കാനും മനഃശാന്തിയേകാനും ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു. അദ്ദേഹം മുനിയോട് ചോദിച്ചു, ആരാണ് ഈ സൃഷ്ടിയുടെ ആദികർത്താവ്? ഈ എണ്ണമറ്റ ജീവികളുടെ സ്രഷ്ടാവാര്? സായിറാം.
വളരെ നന്നായിട്ട് വായിച്ചു മോളെ, സന്തോഷം. മറ്റുള്ളവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ആ ആ ട്യൂണിൽ വായിച്ചതിന് ഭ- ഭഗവാൻ അനുഗ്രഹിക്കട്ടെ നിന്നെ. സായിറാം.
ആ, ഇനി മോള് അനുഭവം പറഞ്ഞോളൂ കേട്ടോ.
സായിറാം. സായിറാം. സായിറാം.
ആ.
സ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ. എൻ്റെ പേര് ദേവിക. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ അരിയല്ലൂർ സമിതിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു പ്ലസ് ടു സ്റ്റുഡൻ്റാണ്. കൊറോണ സമയത്താണ് ഞാനും എൻ്റെ അനുജത്തിയും അനിയനും ബാലവികാസിന് ചേരുന്നത്. ഓൺലൈൻ ബാലവികാസ് ക്ലാസ് ആയിരുന്നു. അതിനു മുമ്പ് ചെറുപ്പത്തിലൊക്കെ അടുത്തുള്ള വീട്ടിൽ സ്വാമിയുടെ ഭജനകൾക്കൊക്കെ പങ്കെടുക്കുമായിരുന്നു. ആ വീട്ടിൽ നിന്നാണ് സ്വാമിയിലേക്കുള്ള എൻ്റെ തുടക്കം. ഇതിനു മുന്നേ ബാലവികാസ് എന്താണെന്നോ പുട്ടപർത്തി എന്താണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാൽ ബാലവികാസിൽ ചേർന്ന ശേഷം സ്വാമിയെപ്പറ്റി ഇനി ഒരുപാട് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കാനുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അറിയാനുള്ള കൗതുകം കാരണം സ്വാമിയെക്കുറിച്ചും പുട്ടപർത്തിയെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ബാലവികാസ് ഗുരുവായ സ്മിതേച്ചിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. ഒരുപാട് സായി അനുഭവങ്ങൾ കേൾക്കവേ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, സ്വാമി സ്വയം ഞങ്ങളെ ബാലവികാസിൽ എത്തിക്കുകയായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഒരു പടി സ്വാമിയിലേക്ക് വെക്കുമ്പോൾ സ്വാമി നമ്മിലേക്ക് ഒരു ആയിരം പടി വെക്കുന്നു എന്നുള്ളത്.
എൻ്റെ ഓരോ സന്തോഷത്തിലും വിഷമത്തിലും പ്രയാസങ്ങളിലും എൻ്റെ കൂടെ തന്നെ എൻ്റെ സ്വാമി ഉണ്ടായിരുന്നു. അതുപോലെ പുട്ടപർത്തിയെ പറ്റി കേട്ടപ്പോൾ എനിക്ക് അവിടെ പോകണമെന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. സ്വാമിയുടെ കൃപ കൊണ്ട് രണ്ട് തവണ സ്വാമി എന്നെ അവിടെ എത്തിച്ചു. ഓണാഘോഷത്തിന് പർത്തിയിലേക്ക് പോകാനുള്ള ഭജനയുടെ സെലക്ഷൻ കോഴിക്കോട് വെച്ച് നടക്കുന്നുണ്ടെന്ന് എൻ്റെ ബാലവികാസ് ഗുരു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. സ്വാമിയുടെ മുന്നിൽ അവിടെ വെച്ച് ഒരു ഭജന പാടാനുള്ള അവസരവും സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നടന്നു. സായിറാം. അതുപോലെ സ്വാമി എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ മാറി. അതുപോലെ ഒരു ദിവസം എൻ്റെ അമ്മൂമ്മ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അമ്മച്ചന് തീരെ വയ്യ, നല്ല പനിയും ദേഹവേദനയും ഒക്കെയാണ്. ആ സമയം ഞാൻ എൻ്റെ പ്ലസ് ടുവിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു, ഇനി എന്താ ചെയ്യാന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം ഇല്ലാതിരിക്കുന്ന സമയമായിരുന്നു. കാരണം ഇനി തുടർ പഠനത്തിനൊക്കെ ഒരുപാട് ചിലവാകും, എൻ്റെ താഴെയുള്ള അനിയത്തിയെ പഠിപ്പിക്കാൻ കഴിയുമെന്നുള്ള പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ അമ്മച്ചന് വയ്യാന്നുകൂടി കേട്ടപ്പോൾ എനിക്ക് എൻ്റെ പാരൻസിൻ്റെ സങ്കടം കാണാൻ വയ്യാതെ ഞാൻ മുറിക്കകത്ത് കയറി കുറേ നേരം സായി ഗായത്രി ചൊല്ലിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം എൻ്റെ അനിയത്തിക്ക് ഒരു ടെക്സ്റ്റ് ബുക്ക് വാങ്ങാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അമ്മൂമ്മയുടെ ഒരു കോള് വന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മച്ചൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ അമ്മൂമ്മയോട് ചോദിച്ചു, അമ്മച്ചൻ്റെ വയ്യായ്കയൊക്കെ മാറിയോന്ന് ചോദിച്ചു. അപ്പം അമ്മച്ചന് രാവിലെ ആയപ്പോൾ പനി നല്ല കുറവുണ്ട്, പക്ഷെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം തന്നെ വീട്ടിലെത്തി അമ്മച്ചനോട് കാര്യം ചോദിച്ചപ്പോൾ എൻ്റെ അമ്മച്ചൻ എൻ്റെ പഠനാവശ്യത്തിനായിട്ട് കുറച്ച് കാശ് ഏൽപ്പിക്കാനും കൂടി വന്നത്. വയ്യായ്കയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. നിർബന്ധിച്ച് അത് ഞങ്ങളെ ഏൽപ്പിച്ചതിന് ശേഷം അമ്മച്ചൻ തിരിച്ചു പോയി. സ്വാമിയുടെ കൃപ കൊണ്ട് അമ്മച്ചൻ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. പിന്നീട് ഞാനൊരു ആറു വർഷത്തോളം ഉന്മേഷ് തൃശ്ശൂർ എന്ന മാഷിൻ്റെ കീഴിൽ സംഗീതം അഭ്യസിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരു സദസ്സിൻ്റെ മുന്നിൽ പാടുക എന്നുള്ളത് എനിക്കൊരു വലിയ ടെൻഷൻ തരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുവിധം പാട്ടൊക്കെ ഞാൻ വിറച്ചുകൊണ്ടായിരുന്നു പാടിയിട്ടുണ്ടായിരുന്നത്. ഓരോ പിന്നീട് ഓരോ മനുഷ്യരിലും നമുക്ക് സ്വാമിയെ കാണാൻ കഴിയുന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയതിൻ്റെ ശേഷം ഞാൻ പാടുമ്പോഴൊക്കെ സ്വാമി എൻ്റെ മുന്നിലിരിക്കുന്ന പോലെ ഞാൻ ചിന്തിക്കും. ഇരിക്കുന്നവരൊക്കെ സ്വാമിയാണെന്ന് ചിന്തിക്കുമ്പോൾ സ്വാമി എൻ്റെ പാട്ട് കേൾക്കുന്നതായിട്ട് സങ്കല്പിക്കും. അങ്ങനെ എൻ്റെ ഭയവും എല്ലാം മാറി. സ്വാമി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സായിറാം.
నీరు పోసి పెంచినటువంటి వ్యక్తినైను, హింసించినటువంటి వ్యక్తినైను చల్లని ఛాయను, తీయని ఫలమును అందించి వృక్షములు సమత్వాన్ని ప్రబోధిస్తూ ఉన్నాయి.
Dear devotees, the trees give shelter and give the joy, whether they have given water and brought them up, or whether they have cut them or they, they, are, they have given trouble to them.
ఇట్టి ప్రబోధలు మానవత్వమునకు అనాది కాలం నుంచి జరుపుతూ ఉండినప్పటికీ మానవుడు ఇంకనూ కన్ను తెరవలేదు.
In spite of the fact that such great lessons have been taught to the man from ancient days, man is not really learning lessons from nature.
స్వజాతి విజాతి సమత భేదములను కూడాను త్యజించి సమత్వంగా మానవత్వాన్ని వహించి దివ్యత్వమును ప్రబోధించేటువంటి ఈ ప్రకృతి యొక్క తత్వాన్ని వ్యక్తులు అర్థం చేసుకోవటం లేదు.
Man has not been able to understand the lesson of equality taught by nature, which does not have any distinction of its own caste, creed, and such other narrow-mindedness.
వృక్షములే ఇంతటి పాఠములు నేర్పుతూ ఉండగా మానవత్వాన్ని ఎందుకు తాను గుర్తించుకోలేకపోతున్నాడు అనేటువంటి యొక్క విషయాన్ని ఈనాడు యోచించాలి.
Today we have to reflect as to why man has not been able to understand when nature, trees in nature have been giving such valuable lessons to man.
ప్రతి మానవునకు వృక్షములే ప్రధాన గురువు.
For every man, tree is giving a lot of help.
Saira മോളെ,
Sairam.
ആ നീ മോള് ഭജന പാടണ്ടേ?
Prabhu Ramchandra Ke Doota Hanumanta Anjaneya, Prabhu Ramchandra Ke Doota Hanumanta Anjaneya, Hanumanta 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 Anjaneya, Hanumanta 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 Anjaneya, Prabhu Ramchandra Ke Doota Hanumanta Anjaneya, Hey Pavana Putra Hanumanta Bala Bhima Anjaneya, हे पवन पुत्र हनुमंता, बल भीमा आंजनेय, बल भीमा बल भीमा बल भीमा आंजनेय, बल भीमा बल भीमा बल भीमा आंजनेय। प्रभु रामचंद्र के दूता हनुमंता आंजनेय, प्रभु रामचंद्र के दूता हनुमंता आंजनेय, हनुमंता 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 आंजनेय, प्रभु रामचंद्र के दूता हनुमंता आंजनेय। हे पवन पुत्र हनुमंता, बल भीमा आंजनेय, हे पवन पुत्र हनुमंता, बल भीमा आंजनेय, बल भीमा बल भीमा बल भीमा आंजनेय। जय हो जय हो जय हो आंजनेय, प्रभु रामचंद्र के दूता हनुमंता।
ആ, വളരെ നന്നായി മോളെ ഭജന, വെരി നൈസ്. സായി ഉപമ. നദികൾ സമുദ്രത്തിൽ ലയിക്കാൻ ലയിക്കുകയാണ്, അല്ലാതെ മരുഭൂമിയിലേക്കല്ല പോകുന്നത്. വെള്ളം വെള്ളത്തോട് ചേരണം, അതാണ് ലക്ഷ്യം. അതിനാണ് കൈവല്യം അഥവാ സായുജ്യം എന്ന് പറയുന്നത്. ആ ലക്ഷ്യത്തെ സദാ മുൻനിർത്തിക്കൊണ്ട് ചഞ്ചലമായ മനസ്സിനെ നിരന്തരം ചങ്ങലക്കിട്ട് നിയന്ത്രിക്കണം. സൂര്യൻ ആകാശത്ത് ജ്വലിച്ചു നിൽക്കുമ്പോൾ ചന്ദ്രൻ നിഷ്പ്രഭനാകുന്നു, മറയുന്നു. തീക്ഷ്ണമായ ബുദ്ധിയാണ് സൂര്യൻ പ്രതിനിധീകരിക്കുന്നത്. ഏറ്റക്കുറച്ചിലുള്ള മറഞ്ഞും തെളിഞ്ഞും കാണപ്പെടുന്നതായ ചന്ദ്രനാണ് മനസ്സിന്റെ പ്രതിനിധി. അതുകൊണ്ട് ബുദ്ധിക്ക് പരമപ്രാധാന്യം നൽകേണ്ടതാണ്. മനസ്സ് യുക്തിക്കാണ്, അല്ലാതെ വികാരങ്ങൾക്കല്ല അടിമപ്പെടേണ്ടത്. ഇന്ദ്രിയങ്ങളുടെ അടിമയാവരുത്, അവയുടെ ഭരണകർത്താവ് ആകണം. ശ്രീകൃഷ്ണന്റെ മറ്റൊരു പേരായ ഋഷികേശ് സൂചിപ്പിക്കുന്നത് ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ്. അർജുനന്റെ പേരായ ഗുഡാകേശ അത് സൂചിപ്പിക്കുന്നതും ഇതേ അർത്ഥമാണ്. അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ആത്മസുഹൃത്തുക്കൾ ആയത്. ജയ സായിരാം.
സായിരാം. സമയമുണ്ടല്ലേ?
ശാന്തിവന്ദനം പറഞ്ഞോളൂ.
പറയാ. ആ. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.